വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
Chokkad ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ മഞ്ഞപ്പെട്ടി ഹെൽത്ത് സെന്റർ പുതുക്കിപ്പണിയുന്നതിന് കാലതാമസം നേരിട്ടു എന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് വാർഡംഗം കൂടിയായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. നടപടിക്രമങ്ങളുടെ കാലതാമസം മാത്രമാണ് ഉണ്ടായിട്ടുള്ളതെന്നും സിറാജ് നിലാമ്പ്ര പറഞ്ഞു.
കേന്ദ്ര പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റായ അൻപത്തി അഞ്ച് ലക്ഷം രൂപ ചിലവിൽ പഞ്ചായത്ത് മുഖേനയാണ് ഹെൽത്ത് സെന്റർ നിർമ്മിക്കുന്നത്. ഹെൽത്ത് സെന്റർ നിർമ്മാണത്തിന് ഇരുപത്തിയെട്ട് ലക്ഷത്തോളം രൂപ ചോക്കാട് പഞ്ചായത്തിന് സർക്കാർ ആരോഗ്യവകുപ്പ് മുഖേന കൈമാറി രണ്ട് വർഷമായിട്ടും നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ടില്ല. ഇതിനെതിരെ നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. നിർമ്മാണം വൈകിട്ടില്ലെന്നും ഹെൽത്ത് സെന്റർ വളപ്പിലെ മരം മുറിച്ചു മാറ്റാൻ തുടങ്ങിയിട്ടുണ്ട്, ഉടൻ പണി തുടങ്ങുമെന്നും സിറാജ് നിലാമ്പ്ര പറഞ്ഞു.
മഞ്ഞപ്പെട്ടി ഹെൽത്ത് സെൻ്ററുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസം മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു. അതിലെ നിർമ്മാണ പ്രവൃത്തി ചെയ്യുന്നു എന്നുമായി പറഞ്ഞിട്ട് അതിൻ്റെ ഒരു സത്യാവസ്ഥ ഈ പൊതുജനങ്ങളെ അറിയിക്കുക എന്നത് ഒരു ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വാർത്താ സമ്മേളനം. മഞ്ഞപ്പെട്ടി ഹെൽത്ത് സെൻ്ററിന് കേന്ദ്ര ഹെൽത്ത് ഗ്രാൻറ്റ് അൻപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഒരു പ്രൊജക്റ്റ്, അതിൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപ ആദ്യ ഗഡു തരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള ബിൽഡിങ് അൺഫിറ്റാക്കുകയും അത് പൊളിച്ചു നീക്കുകയും അതിനു വേണ്ട നടപടിക്രമങ്ങൾ ചെയ്യുകയും അത് ടെൻഡറാക്കി അതിലുള്ള നിലവിലുള്ള പഴയ സാധനങ്ങൾക്ക് വില കണക്കാക്കി കോൺട്രാക്ടർ കൊടുത്ത് അതിൻ്റെ നടപടിക്രമം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമാണ് നിലവിൽ നമ്മൾ ആ ഒരു സ്ഥലത്തെ ബിൽഡിങ്ങിൻ്റെ പ്രവൃത്തിയും മറ്റു കാര്യങ്ങളും ചെയ്യുന്നത്. അവിടെ ആ ഒരു അൻപത്തഞ്ച് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് തയ്യാറാക്കി എസ്റ്റിമേറ്റ് എടുത്ത് അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുകയും ഇത് ചെയ്ത സമയത്ത് നിലവിൽ അതിൻ്റെ ഉള്ളിലുള്ള മരങ്ങൾ ഈ നിർമ്മാണ പ്രവർത്തനം തടസ്സമാണെന്ന് ബോധ്യമായപ്പോൾ ആ മരങ്ങൾ വില നിശ്ചയിച്ച് ടെൻഡർ നടത്തുന്നതിനും മറ്റുമുള്ള നടപടിക്രമങ്ങൾ, അതിന് സോഷ്യൽ ഫോറസ്റ്റിൽ നിന്ന് ആളുകളെ കൊണ്ടുവരികയും പഞ്ചായത്തിലെ എഞ്ചിനീയർ വരികയും അത് ജില്ലാ പഞ്ചായത്തിലേക്ക് അത് അംഗീകാരത്തിന് അയക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലത് മുറിച്ച് വിൽക്കുവാനുള്ള ഒരു അംഗീകാരം കിട്ടി. ആ അംഗീകാരം കിട്ടുമ്പോൾ നിലവിലെ സർക്കാരിൻ്റെ വില, മരത്തിൻ്റെ വിലയും സാധാരണക്കാർ നാട്ടിൻ പുറത്തെടുക്കുന്ന മരത്തിൻ്റെ വിലയും തമ്മിൽ വലിയ അന്തരമുണ്ടായപ്പോൾ പെട്ടെന്നത് ടെൻഡറായി പോകില്ല എന്ന കാരണം കൊണ്ട് നിലവിൽ തടസ്സമുള്ള മരങ്ങൾ മാത്രം ഒന്ന് മുറിച്ച് നീക്കാനുള്ള അംഗീകാരത്തിന് കൊടുത്തു. ആ അംഗീകാരം കിട്ടി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ആഴ്ച പഞ്ചായത്ത് ഭരണസമിതി കൂടി ആ ഭരണസമിതി കൂടിയിട്ട് അത് ഒരാളെ മുറിക്കാൻ ഒരാൾക്ക് ടെൻഡർ കൊടുത്ത് അത് മഞ്ഞപ്പെട്ടിലെ ജുനൈദ് എന്ന ആളെ ടെൻഡർ എടുത്ത് ആ ടെൻഡർ എടുത്തതിൻ്റെ തീരുമാനപ്രകാരം പഞ്ചായത്ത് ഭരണസമിതി തിങ്കളാഴ്ച അതിന് തീരുമാനമെടുക്കുകയും അതിനെ മുറിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. ഇവിടെ ആ മരം എന്തിനാണ് മുറിക്കുന്നത് എന്ന ചോദ്യമുണ്ടെങ്കിൽ മഞ്ഞപ്പെട്ടിയിൽ അൻപത്തിരണ്ടോളം അൻപത്തിരണ്ട് വർഷത്തോളം പഴക്കമുള്ളൊരു ബിൽഡിങ് അവിടെ നിലനിന്നിരുന്നെങ്കിൽ ആ ഒരു മരത്തിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു ബിൽഡിങ് കെട്ടിയാൽ ആ മരത്തിൻ്റെ വേരും മറ്റോ അതിൻ്റെ അടിത്തറയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്യുന്ന പ്രവൃത്തി ഈ ഒരു ചെറിയ കാലയളവിലേക്കുള്ളത് മാത്രമല്ല, എങ്ങനെയായാലും നാൽപ്പത് വർഷമെങ്കിലും സാധാരണക്കാർക്ക് ഉപയോഗിക്കേണ്ട ഒരു ബിൽഡിങ്ങാണ്. ആ ഒരു ബിൽഡിങ്ങിന് അതിൻ്റെ ഉത്തരവാദിത്തത്തോടെ തന്നെ നിർവഹിക്കണം. അതിൽ നിന്നും അത് ഈ നാട്ടുകാർക്കെല്ലാവർക്കും അതിനെ നോക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഈ വാർത്താ സമ്മേളനം നടത്തിയ ആളുകളത്ര മോശമെന്നൊന്നും പറയുന്നില്ല. അവർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ അവരും നോക്കുക, പഞ്ചായത്ത് മെമ്പറൊക്കെ ഞാൻ നോക്കാം. അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും പ്രവൃത്തിയും എല്ലാവരും പരിശോധിക്കണം. അതിലൊരു ന്യൂനതയും വരാൻ പാടില്ല. ഇത് ഒരു മെമ്പറുടെ പ്രൊജക്റ്റല്ല, അല്ലെങ്കിൽ ഒരു സർക്കാരിൻ്റെ മാത്രം പ്രൊജക്റ്റല്ല, നമ്മുടെ നാട്ടുകാരുടെ പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റ് നല്ല രൂപത്തിലാവാൻ എല്ലാവരുടെ സഹായം വേണം. ഒരു കാരണവശാലും അനാവശ്യമായ സമയം നീട്ടൽ അതിലുണ്ടായിട്ടില്ല. ഉള്ള കാര്യങ്ങളുടെ വ്യക്തമായ തെളിവ് പഞ്ചായത്തിലുണ്ട്. അത് പദ്ധതി പൂർത്തി പൂർത്തീകരിച്ചില്ല അല്ലെങ്കിൽ അതിൻ്റെ നടപടി പൂർത്തീകരിച്ചെന്നൊക്കെ പറയുന്ന ചില ന്യൂസ് കണ്ടു, അത് തെറ്റാണ്. പദ്ധതി എന്ന് പറയുന്ന പദ്ധതി തയ്യാറാക്കി, പ്രൊജക്റ്റ് തയ്യാറാക്കി, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ വളരെ എളുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ സമയക്രമം പാലിച്ച് ഉത്തരവാദിത്തമുള്ള പ്രവൃത്തി പൂർത്തീകരിക്കും. അതിൽ അപാകതകൾ എപ്പോൾ എന്തുണ്ടെങ്കിലും ആർക്കും ചൂണ്ടിക്കാണിക്കാം, ഒരു തർക്കവും ആ കാര്യത്തില്ല.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.